ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
നെല്ലുവായ് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേല ഭക്തി നിർഭരമായി.
നെല്ലുവായ് മുല്ലയ്ക്കൽ ഭരണിവേലയുടെ പ്രധാന പങ്കാളികളായ നെല്ലുവായ് ദേശം, മുരിങ്ങത്തേരി വിഭാഗം, മുണ്ടങ്ങോട് എന്നീ പ്രധാന പങ്കാളികളുടെ എഴുന്നള്ളിപ്പുകൾ ആചാരാനുഷ്ഠാനങ്ങളോടെ നടന്നു. നെല്ലുവായ് ദേശം രാവിലെ എട്ട് മുപ്പതിന് പാണാട്ടുകാവിൽ നിന്നും നാദസ്വരത്തോടുകൂടി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തോടുകൂടി മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. മുരിങ്ങത്തേരി വിഭാഗം രാവിലെ എട്ടിന് തൂമ്പിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും മേളത്തോടുകൂടി പറയെഴുന്നള്ളിപ്പ് പയ്യന്നൂർ മനയ്ക്കൽ ഇറക്കി എഴുന്നള്ളിപ്പ് ഉച്ചയ്ക്ക് പയ്യന്നൂർ മനയ്ക്കൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. മുണ്ടങ്ങോട് വിഭാഗം വനദുർഗ ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിച്ച് മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വൈകിട്ട് മേളത്തിന്റെ അകമ്പടിയോടെ പത്ത് ഗജവീരന്മാരെ അണിനിരത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് പൂർവാചാരവേലകളായ പറയൻ വേല, ഹരിജൻ വേല, തിറ, വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാവടി, നെല്ലുവായ് ഫ്രണ്ട് ഓഫീസ് സീനിയേഴ്സ് മുല്ലയ്ക്കൽ തിറയാട്ടം, കുന്നത്തേരി ഓങ്കാരം കമ്മിറ്റിയുടെ ശിങ്കാരിമേളം, നെല്ലുവായ് തെക്കുമുറി പൂരാഘോഷ കമ്മിറ്റിയുടെ ശിങ്കാരിമേളം, മുരിങ്ങത്തേരി പുതുമ കമ്മിറ്റിയുടെ ശിങ്കാരിമേളം, ഫ്രണ്ട്സ് ഓഫ് മുല്ലയ്ക്കൽ കമ്മിറ്റിയുടെ നാദസ്വരം, പതിയാരം ഇളമുറ പൂരാഘോഷ കമ്മിറ്റിയുടെ ശിങ്കാരിമേളം, തെയ്യം എന്നിവ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. കുട്ടഞ്ചേരി വിഭാഗത്തിന്റെ മേജർ സെറ്റ് പഞ്ചവാദ്യം കീഴ്ക്കാവിൽ സമാപിച്ചു. വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, ഗാനമേള, രാത്രി പതിനൊന്ന് മണിക്ക് പഞ്ചവാദ്യം, പൂരം ആവർത്തനം, വിത്തളവോടെ വേലയ്ക്ക് സമാപനം കുറിക്കും. V C V news, Nelluvai.